നമ്മുടെ ജീവിതത്തിൽ പരമമായ ലക്ഷ്യമായി നാം കാണേണ്ടത് അള്ളാഹുവിന് കഴിയുന്നത്ര ഇബാദത്തുകൾ ചെയ്യുകയും അത് ആത്മാർത്ഥതയോടെ നിർവഹിക്കുകയും ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകൾക്ക്, കുറ്റകൃത്യങ്ങൾക്ക്, പാപങ്ങൾക്ക് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുവാനും പാപമോചനം തേടുവാനും നാം എല്ലാവരും തയ്യാറാകണം എന്നതിനെ സംബന്ധിച്ചാണ്. മുഴക്കൊന്ന് കുറച്ചാൽ നന്നാവും. ജീവിതത്തിൽ അള്ളാഹു നൽകിയ ഓരോ നിമിഷങ്ങളും അവസരങ്ങളും റബ്ബിന്റെ വജ്ഹിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നത് നമ്മുടെ മേൽ നിക്ഷിപ്തമാക്കപ്പെട്ട ലക്ഷ്യമാണ്. സ്വാഭാവികമായും നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വല്ലതും സംഭവിക്കുമെങ്കിൽ അതിന് പരിഹാരം റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയത് തന്നെ പാപമോചനം തേടി അള്ളാഹുവിന്റെ സാമീപ്യം കരഗതമാക്കുക എന്നുള്ളതുമാണ്. പാരത്രിക ലോകത്ത് സ്വർഗവും നരകമോചനവും ഉണ്ടാകുമെന്നത് മാത്രമല്ല ഇതിന്റെ ഫലം, മറിച്ച് ഭൗതിക ലോകത്ത് അള്ളാഹു സമ്പൽ സമൃദ്ധിയും മനസ്സമാധാനവും നൽകും എന്നുള്ളത് കൂടിയാണ്. സമ്പത്ത് നൽകുമെന്ന് പറഞ്ഞാൽ വലിയ സമ്പന്നനാകുമെന്നല്ല ഇതിന്റെ അർത്ഥം, ഗിനൻ നഫ്സ് ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെടാനുള്ള കഴിവും ആവശ്യാനുസരണം അള്ളാഹു നൽകുന്ന അവസ്ഥയും നൽകുന്ന കാര്യങ്ങൾ, നമുക്ക് നൽകപ്പെടുന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്ന സാഹചര്യവും ഉണ്ടാകും. അതാണ് ഗിനൻ നഫ്സ് എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അള്ളാഹു നൽകില്ല. വലിയ സമ്പൽ സമൃദ്ധിയും സാമ്പത്തിക ശേഷിയും എല്ലാമുള്ള ഒരാളാണെങ്കിലും ഈ പറയുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുന്ന, ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ വിഭവങ്ങൾ സന്തോഷത്തോടെ വിനിയോഗിക്കുന്ന ഒരാളായി മാറാൻ വലിയ സൗകര്യം ഭൗതിക ലോകത്ത് നൽകപ്പെട്ട ആളുകൾക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ അള്ളാഹു അനുഗ്രഹിച്ച് പടച്ച തമ്പുരാൻ നല്ല മനസ്സ് നൽകിയ ആളുകൾക്ക് അതിന് കഴിയും. അതിനാവശ്യമായ കാര്യമാണ് ഞാൻ എൻ്റെ വിഷയത്തിന്റെ ആമുഖമായി സൂചിപ്പിച്ചത്.
സൽക്കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക, സംഭവിക്കുന്ന തെറ്റുകൾക്ക് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക. നമ്മളിതിന് തയ്യാറുണ്ടോ എന്നുള്ളതാണ് ഈ സദസ്സിന്റെ ചോദ്യം. ഇവിടെ വെച്ച് എനിക്ക് ചോദിക്കുവാനുള്ളത് എന്നോടും നിങ്ങളോടും ഒക്കെ. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ പ്രഗത്ഭനായിരുന്നു നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം. പരിചയമില്ലാത്ത ഒരാളുണ്ടാവുകയില്ല. അമ്പിയാ മുർസലുകളിലെ ആദ്യത്തെ ആളാണ് നൂഹ് നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിലെ ആദ്യത്തെ റസൂലാണ് നൂഹ് നബി അലൈഹിസ്സലാം. നൂഹ് നബിയെ കേൾക്കുമ്പോൾ തന്നെ ആയിരത്തോളം വർഷം, തൊള്ളായിരത്തി അമ്പത് എന്ന് പറയും, മഹാനവറുകൾ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി ദീനിനെ ദഅവത്ത് ചെയ്ത് സമൂഹത്തിൽ ജീവിച്ചു. വിശ്വസിക്കാൻ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ തയ്യാറായുള്ളൂ. വിശ്വസിക്കാത്തവരുടെ കൂട്ടത്തിൽ നൂഹ് നബിയുടെ ഭാര്യ ഉണ്ടായിരുന്നു, മക്കളിൽപ്പെട്ട ചില ആളുകൾ ഉണ്ടായിരുന്നു, കൻആനെ പോലെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചതാണ്. നൂഹ് നബി തൊള്ളായിരത്തി അമ്പത് വർഷം ഇങ്ങനെ ദഅവത്ത് ചെയ്യുമ്പോ ആ സമൂഹത്തിന് അള്ളാഹു പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നൽകിയതായിട്ട് ദീൻ പഠിപ്പിക്കുന്നുണ്ട്. ആ പരീക്ഷണങ്ങളിൽപ്പെട്ട ഒന്നെന്തായിരുന്നു? ഒരു ഘട്ടത്തിൽ അവരുടെ വീടുകളിൽ, നാട്ടിൽ വലിയ ക്ഷാമമുണ്ടായി. അവരുടെ ജലാശയങ്ങൾ വറ്റിവരണ്ടു. കുളങ്ങളും കിണറുകളും പുഴകളുമെല്ലാം വെള്ളമില്ലാത്ത നിലയിലായി. അവരുടെ കുട്ടികൾ മരിച്ചൊടുങ്ങാൻ തുടങ്ങി. സ്ത്രീകൾ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കാൻ കഴിയാതെ നിരാശരാവാൻ തുടങ്ങി. നൂഹ് നബിക്കറിയാമല്ലോ, ഈ സമൂഹം ഇങ്ങനെ ഒരു ക്ഷാമമുണ്ടാകുന്ന ഘട്ടത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ പടച്ച തമ്പുരാൻ ഇവർക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണിത് എന്ന്. അതുകൊണ്ട് ആ സമൂഹത്തോട് നൂഹ് നബി അലൈഹിസ്സലാം പറയുന്ന ഒരു കാര്യമുണ്ട്. അത് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിന് അള്ളാഹു പ്രത്യേകമായി പറഞ്ഞ ഒരു കാര്യമായി നമ്മൾ പരിമിതപ്പെടുത്തരുത്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളുടെ കാരണം നൂഹ് നബിയുടെ സമൂഹം ചെയ്തതായിരിക്കാം. നമ്മുടെ നാടുകളിൽ അള്ളാഹു നൽകുന്ന ക്ഷാമവും മഴയില്ലാത്ത സാഹചര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളായേക്കാം. അതിന്റെ കാരണം നൂഹ് നബിയുടെ സമുദായം ചെയ്ത പ്രവർത്തനങ്ങളായേക്കാം. നമ്മുടെ നാടുകളിൽ അള്ളാഹു മഴ വർദ്ധിപ്പിച്ച് നൽകുന്ന പരീക്ഷണങ്ങളും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിന് അള്ളാഹു തആല നൽകിയ പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ടായേക്കാം അതിന്റെ കാരണവും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹം ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാകുന്നതായേക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തോട് ഈ പ്രയാസങ്ങളും ഈ പരീക്ഷണങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതും അള്ളാഹു ഖുർആനിലൂടെ നമ്മളോട് പറയണം. അതാണ് നമ്മൾ എന്നും സ്വീകരിക്കേണ്ടത്. എന്തായിരുന്നു അത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. നൂഹ് നബി തന്റെ സമൂഹത്തോട് പറയുകയാണ്, ജനങ്ങളോട് പറയുകയാണ്, ജനങ്ങളെ, നിങ്ങളോട് ഞാൻ എത്ര കാലമായി തെറ്റുകൾ ഒഴിവാക്കാൻ പറയുന്നു, അള്ളാഹുവിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്ന് എത്ര കാലമായി നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ അതനുസരിക്കുന്നില്ല. അത് കാരണത്താൽ ഇതാ അള്ളാഹു നിങ്ങൾക്ക് ക്ഷാമം നൽകിയിരിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു വല്ലാത്ത മഴയില്ലാത്ത അവസ്ഥ നൽകിയിരിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു കഠിനമായ പരീക്ഷണങ്ങളുടെ ഘട്ടം നൽകിയിരിക്കുകയാണ്. അതിനുള്ള പരിഹാരം നിങ്ങളോട് ഞാൻ പറയുന്നു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റഹ്മാനായ രക്ഷിതാവായ അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടണേ.